ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് വത്തിക്കാനിൽ നിന്ന് അഡ്വക്കേറ്റ് ജെ എസ് അഖിലാണ്. Chandy Oommen M L A ഉൾപ്പെടുന്ന ഒരു സംഘത്തിനൊപ്പമാണ് അഡ്വക്കേറ്റ് ജെ എസ് അഖിൽ ഉള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഡ്വക്കേറ്റ് ജെ എസ് അഖിൽ, വത്തിക്കാനിൽ ചടങ്ങുകൾ ആരംഭിക്കാൻ പോകുന്നു. ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മാത്രമാണ് ഇനി ചടങ്ങുകൾ തുടങ്ങാനുള്ളത്. വൈകിട്ട് ഒരു മൂന്നര മണിയായിരിക്കും, അല്ല രണ്ടര മൂന്ന് മണിയായിരിക്കും ഇപ്പോൾ അവിടെ സമയമെന്നാണ് ഞാൻ കരുതുന്നത്. എന്തൊക്കെയാണ് അവിടെ കാണാൻ കഴിയുന്ന കാര്യങ്ങൾ അഡ്വക്കേറ്റ് ജെ എസ് അഖിൽ?
അല്ല, ഇവിടെ വലിയ ഒരു ജനങ്ങളുടെ ഒരു വലിയൊരു ഇടിച്ചു കയറ്റം, ഒരു തള്ളിക്കയറ്റം തന്നെ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ ഒത്തിരി ആളുകൾ ഇവിടെ വന്നെത്തിയിട്ടുണ്ട്. നമ്മുടെ ജോർജ് കൂവക്കാട് അച്ഛനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഒരു സൗമ്യമായ ഇടപെടലും ആളുകളോടുള്ള കരുതലും സ്നേഹവും എല്ലാം തന്നെ അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, ഒരുവിധം മലയാളികൾ എല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ എന്നോടൊപ്പം ബ്രൗൺ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ മലയാളി അസോസിയേഷന്റെ നമ്മുടെ ഭാരവാഹിയായിട്ടുള്ള ബ്രൗൺ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. Chandy Oommen M L A ഉണ്ട്, നമ്മുടെ Saji Joseph Irikkur M L A അദ്ദേഹം ഇവിടെ ഉണ്ട്. ഇന്ത്യയുടെ പ്രതിനിധി സംഘത്തിൽ നിന്ന് എത്തിയിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷ് അവർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇവിടെ ഉണ്ട്. കോൺഗ്രസിന്റെ വിവിധ തലങ്ങളിലുള്ള നേതാക്കന്മാർ ഇവിടെ ഉണ്ട്. അപ്പോ ഞങ്ങൾ പറഞ്ഞു വരുന്നത്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരാഴ്ചയ്ക്ക് മുമ്പേ ഞങ്ങൾ ഇവിടെ എത്തിയതാണ്. നമ്മുടെ സർവമത സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ട് ശിവഗിരി തീർത്ഥാട ശിവഗിരി ആശ്രമവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള സർവമത സമ്മേളനത്തിന്റെ നൂറാം വാർഷികത്തിന്റെ ഉദ്ഘാടനം നടത്തിയത് ബഹുമാനപ്പെട്ട പോപ്പാണ്. അദ്ദേഹത്തിനെ കാണാൻ അന്ന് അവസരം ഉണ്ടാക്കി തന്നതും ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളെ ഏറെ അധികം സഹായിച്ചതും ഏറെ പ്രിയപ്പെട്ട പോക്ക് പൂക്കോട് അച്ഛനാണ്. അദ്ദേഹത്തിന്റെ ഒരു ഇടപെടലും അദ്ദേഹത്തിന്റെ ഒരു ഞങ്ങൾക്കുണ്ടായിട്ടുള്ള ഒരു പരിഗണന ഉൾപ്പെടെയുള്ളത് ലഭിച്ചത്, പ്രത്യേകിച്ച് മലയാളികൾക്ക് ലഭിച്ചത്, പോപ്പിന്റെ അടുത്ത് ലഭിച്ചത് കൂവക്കാട് അച്ഛന്റെ ആ ഒരു ഇടപെടൽ കൊണ്ട് മാത്രമാണ് എന്ന് ഈ അവസരത്തിൽ പറയാതിരിക്കാൻ കഴിയില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എക്സൈറ്റ്മെന്റ് ആയിട്ട് ഞങ്ങൾ കാണുന്നത് ഇവിടെ ഞങ്ങളെ മലയാളികളെ ഒരു ചെക്കിങ് പോലും ഇല്ലാതെ ഞങ്ങളെ സ്വിസ് പോലീസ് അകത്തേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്ന് പാപ്പയെ കാണാനും അദ്ദേഹത്തോട് ഇന്ററാക്ട് ചെയ്യാനും ഒക്കെ ഒരു അവസരം ലഭിച്ചു എന്ന് പറഞ്ഞാൽ ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഏറെ മഹനീയമായ കാര്യമായി ഞങ്ങൾ കാണുന്നു. അതിനെല്ലാം നേതൃത്വം നൽകാനായിട്ട് ഞങ്ങളെ സഹായിച്ചത് പൂക്കോടച്ഛനാണ്. അദ്ദേഹത്തിന്റെ ഒരു ഇടപെടൽ അത് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഞങ്ങൾ ഇന്ന് ഈ ചടങ്ങിന് ഇവിടെ ഇരിക്കുമ്പോൾ പോലും ലോകത്തിന്റെ വിവിധ തലങ്ങളിൽ നിന്നുള്ള ആളുകൾ വന്നും ഇവിടെ ക്യൂ ഇപ്പോഴും ക്യൂ അവസാനിച്ചിട്ടില്ല. ആളുകളെ കടത്തിവിടുന്നതിനകത്ത് പല പരിമിതികളുണ്ട്. ഈ ഒരു ഒരു രാജ്യ തലസ്ഥാനം കൂടി ആയതിന്റെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് സെക്യൂരിറ്റി ചെക്കിംഗ് വളരെ വലുതാണ്. അപ്പൊ അതെല്ലാം നടത്തി അതെല്ലാം കഴിഞ്ഞ് അകത്തേക്ക് കടത്തി വിടുന്ന ഒരു പ്രോസസ്സ് ഇപ്പോഴും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനപ്രളയമാണ് ഇവിടെ. മലയാളികൾ ഒത്തിരി ഉണ്ട്, ഇന്ത്യക്കാർ ഒത്തിരി ഉണ്ട്, വിവിധ രാജ്യത്തിന്റെ വിവിധ തലങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്ര ഒത്തിരി ആളുകൾ ഇവിടെ ഉണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഇടപെടലുകളും അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളും അദ്ദേഹം മലയാളി എന്നുള്ള നിലയിൽ അദ്ദേഹം ഇവിടെ ചെയ്തു വരുന്ന കാര്യങ്ങളും എല്ലാം തന്നെ നമുക്ക് ഏറെ അഭിമാനിക്കാൻ കഴിയുന്നതാണ്. ഈ അൻപത്തി ഒന്നാം വയസ്സിലും അദ്ദേഹത്തിന് കിട്ടിയ ആ ഈ ചെറുപ്പക്കാരനായിരിക്കുന്ന ആ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന് കിട്ടിയ ആ അവസരം, ആ അവസരം വളരെ മഹനീയമായി മലയാളിക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു അവസരമായി തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം ഒരു ആഴ്ചക്കാലമായി ഇവിടെ നിൽക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവിടെ എന്താണ് കൂക്കാടച്ഛന് പോപ്പുമായി ഉള്ള ബന്ധമെന്നും അതിന്റെ ആഴവും തീവ്രതയും ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് എനിക്കുൾപ്പെടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും ഈ മഹനീയ മുഹൂർത്തത്തിന്റെ ഭാഗമാകാൻ ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിനുള്ള സന്തോഷം ട്വന്റി ഫോറിലെ പ്രേക്ഷകർക്കൊപ്പം ഈ അവസരത്തിൽ ഇവിടെ പറഞ്ഞറിയിക്കുകയാണ്.
അഡ്വക്കേറ്റ് അഖിൽ, വളരെ വിശദമായി തന്നെ താങ്കൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. സന്തോഷം അഡ്വക്കേറ്റ് ജെ എസ് അഖിൽ. അതോടൊപ്പം അഖിൽ, ഇപ്പോൾ പ്രാർത്ഥനാ നിർഭരമായ മനസ്സുമായി ഇവിടെ ഒരു വിശ്വാസി സമൂഹം അവിടുത്തെ കാഴ്ചകൾ കാണാൻ, അവിടുത്തെ ഈ സ്ഥാനാരോഹണ ചടങ്ങ് ഇവിടെ നിന്നുകൊണ്ട് അതിനെ സാക്ഷ്യം വഹിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. അവിടുത്തെ ചടങ്ങുകളെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ അഖിൽ ഇപ്പോൾ പറയാൻ കഴിയുന്നുണ്ട്? എപ്പോഴാണ് ഈ ചടങ്ങുകൾ ഔദ്യോഗികമായി ആരംഭിക്കാൻ പോകുന്നത്? ആത്മീയത നിറഞ്ഞു നിൽക്കുന്ന ഒരു വിശുദ്ധ നഗരമാണല്ലോ വത്തിക്കാൻ. അവിടുത്തെ ഈ അവിടുത്തെ ഒരു അന്തരീക്ഷം എന്താണ്, താങ്കൾക്കൊന്ന് വിവരിക്കാമോ?
അല്ല, ഇവിടെ എനിക്ക് തോന്നുന്നു നാല് മണി എന്ന് പറയുന്നു. നാല് നാല് നാലര ആകുമ്പോൾ തന്നെ ചടങ്ങുകൾ ആരംഭിക്കും. നമ്മുടെ നാട്ടിലൊരു എട്ടര ഒമ്പത് മണി അടുപ്പിച്ചാകുമെന്ന് തോന്നുന്നു. എന്തായാലും ഒന്ന് ഒന്നര മണിക്കൂറത്തെ ചടങ്ങുകൾ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. ആ ആ ചടങ്ങുകൾ ഇരുപത്തി ഒന്ന് മെത്രാന്മാരുടെ ഒരു ഒരു ചടങ്ങ് ഉണ്ട് ഇവിടെ. അപ്പൊ അതിൽ ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ സമയം എടുക്കുമെന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. മറ്റ് കാര്യങ്ങളെ പറ്റി ഇനി എന്തായാലും ചടങ്ങ് ആരംഭിച്ചതിന് ശേഷം മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ ജനപ്രളയമാണ്. ആഹ് പ്രത്യേകിച്ച് ഞങ്ങൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു മലയാളിക്ക് കിട്ടിയ അംഗീകാരമായി അഭിമാനമായി ഞങ്ങൾ ഇതിനെ കാണുന്നു. ആ ആ അഭിമാനത്തിന്റെ വാക്കുകൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും മഹനീയമായ ഒരു പദവിയിലേക്ക് അദ്ദേഹം കടന്നു വരുമ്പോൾ ഏറെ സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടി ഓരോ മലയാളികൾക്കും വേണ്ടി ഞങ്ങൾ ഓരോ ആളുകളും ഇവിടെ ഇരിക്കുകയാണ്. അതാണ് നമുക്ക് പറയാനുള്ള ഏക കാര്യം. മറ്റേ ചടങ്ങുകൾ ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചിലപ്പോ നിങ്ങളുമായി ഒരു ഇന്ററാക്ഷന് പോലും കഴിഞ്ഞെന്ന് വരില്ല. അത്രമാത്രം സെക്യൂരിറ്റി റീസൺസ് ഇവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ട്വന്റി ഫോറിലെ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു അവസരം ഉണ്ടാക്കി ഈ ഭാഗത്തേക്ക് ഞങ്ങൾ മാറിയിരിക്കുന്നത്.
ആ അഖിൽ, അതേതായാലും നന്നായി, ഞങ്ങൾക്കും സന്തോഷം. കാരണം ഇവിടെ നിന്ന് ആ കാര്യങ്ങളൊക്കെ കാണാനും അറിയാനും ഒക്കെ നമുക്ക് എല്ലാവർക്കും കഴിയുന്നു, താങ്കളെ പോലുള്ള ആളുകൾ അവിടെ നിന്നും വിവരങ്ങൾ നൽകുമ്പോൾ. അഡ്വക്കേറ്റ് ജെ എസ് അഖിൽ, താങ്കളോടൊപ്പം Chandy Oommen M L A അടക്കമുള്ളവരുണ്ട് എന്ന് നേരത്തെ താങ്കൾ പറഞ്ഞല്ലോ. അവരാരെങ്കിലും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമോ അഖിൽ? അടുത്തുണ്ടോ അവരാരെങ്കിലും?
അല്ല, അത് ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനിപ്പോ ഇരിക്കുന്ന ഏരിയയുടെ തൊട്ടപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് സ്റ്റെപ്പ് എടുത്ത് അപ്പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പോലും നമ്മുടെ ഇന്റർനെറ്റ് സേവനം നമുക്ക് ലഭിക്കുന്നതല്ല.
ആ
ഇവിടെ എല്ലാം അതിനുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് നിൽക്കുന്നതാണ്. അവരെല്ലാം അപ്പുറത്തേക്ക് കടന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞാനും അപ്പുറത്തേക്ക് കടക്കേണ്ട ഒരാളായതുകൊണ്ട് ഞാനിപ്പോ തൽക്കാലത്തേക്ക് നിങ്ങൾക്ക് വേണ്ടി ട്വന്റി ഫോറിലെ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രമായി ഇവിടെ നിൽക്കുന്നതാണ്.
ശരി ശരി അഖിൽ, അതും വളരെ സന്തോഷം. അഖിൽ, അവിടെ നിന്ന് അഖിലിന് കാണാൻ പറ്റുന്ന കാര്യങ്ങളൊന്ന് പറയാമോ? അവിടെ നിന്ന് എന്തൊക്കെയാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്? ഇപ്പൊ ചടങ്ങുകൾ, ഔദ്യോഗിക ചടങ്ങുകൾ തുടങ്ങുക വത്തിക്കാൻ സമയം ഏതാണ്ട് നാലിനും നാലരയ്ക്കും ഇടയ്ക്കായിരിക്കും. അതായത് ഇന്ത്യൻ സമയം എട്ടരയ്ക്കും ഒൻപതിനും ഇടയ്ക്കായിരിക്കും ഈ ചടങ്ങുകൾ ആരംഭിക്കാൻ പോകുന്നത്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകരെ കാണിക്കാൻ കഴിയും. അവിടുത്തെ ചടങ്ങുകളുടെ ഓരോ സൂക്ഷ്മമായ വിശദാംശങ്ങൾ നൽകാൻ റവറന്റ് ഡോക്ടർ ലൂക്ക് തടത്തിൽ അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട്. പി പി ജെയിംസ് ഈ ചടങ്ങിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് പ്രേക്ഷകർക്ക് വിശദീകരിച്ചു കൊടുക്കാൻ നമ്മളോടൊപ്പം ചേർന്നിട്ടുണ്ട്. അഖിൽ, അവിടെ നിന്ന് കാണാൻ കഴിയുന്ന കാര്യങ്ങൾ താങ്കളൊന്ന് വിവരിക്കൂ.
എനിക്ക് എനിക്ക് തൊട്ട് മുന്നിലായി വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാ ഒഫീഷ്യൽസും ഉണ്ട്. അതിന് തൊട്ട് മുന്നിലായിട്ട് നമ്മുടെ ഈ ചടങ്ങ് നടത്തേണ്ട വിവിധ സഭകളുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള പിതാക്കന്മാര്, വിവിധ മെത്രാന്മാര് എല്ലാവരും ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. പോപ്പ് വരുന്ന ഒരു എൻട്രി കുറച്ചപ്പുറത്തായിട്ടുണ്ട്. മറ്റ് സ്ഥലങ്ങളിലെല്ലാം ഈ ഔദ്യോഗിക തലത്തിൽ ഈ ചടങ്ങിനും കർമ്മത്തിനും നേതൃത്വം കൊടുക്കേണ്ട ആളുകളെല്ലാവരും മുൻനിരയിലായിട്ട് തന്നെ ഇരിപ്പുണ്ട്. പോലീസിന്റെ സ്വിസ് പോലീസിന്റെ ഒരു സംരക്ഷണം അതിന് തൊട്ട് മുന്നിലായിട്ടുണ്ട്. നമുക്ക് ഈ വീഡിയോ ഒരു ഒന്ന് തിരിച്ചു കാണിക്കാൻ പോലും കഴിയാത്ത ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ട് ഉള്ളതായിട്ട് പ്രേക്ഷകരോട് ഒന്ന് ഒരു ഖേദപൂർവ്വം അറിയിക്കുകയാണ്. കാരണം നമ്മളിപ്പോ ഇതുപോലും നമുക്കൊരു ഒരു റിസ്ക് എടുത്തിട്ടാണ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ളത് പോലും.
ശരി അഖിൽ, അവിടേക്കുള്ള എൻട്രി അത് എത്ര, അതിനെന്തെങ്കിലും ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ടോ? അതായത് ആളുകൾ സ്വാഭാവികമായും അവിടേക്ക് ഒഴുകിയെത്തുക എന്നത് ഒരു ഒരിക്കലും ഒരു ഒരു അനാവശ്യ പ്രയോഗമോ അല്ലെങ്കിൽ ഒരു അതിര് കടന്ന പ്രയോഗമോ ഒന്നും ആകില്ല. കാരണം ആളുകൾ, വിശ്വാസികൾ അങ്ങനെ ഒഴുകിയെത്തുന്നത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അവർക്ക് അവിടേക്ക് എത്തുന്നതിന് എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഞാന് ഞാൻ ഗോപി
ഇത്ര സമയത്തിനകത്ത് ആളുകൾ കയറണം, മറ്റെന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടോ അവർക്ക്?
ഗോപികൃഷ്ണൻ, ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടുത്തെ ഇരിപ്പിടമെല്ലാം ഫില്ലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി ചിലപ്പോ പതിയെ പുറത്തുള്ള ആളുകൾക്ക് കാണാൻ കഴിയുന്ന രീതിയിലേക്ക് കട അകത്തേക്ക് കടത്തിവിടാൻ കഴിയുന്ന രീതിയിലേക്കുള്ള ഒരു സാഹചര്യം ഇവിടെ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പുറത്തെല്ലാം തന്നെ സ്ക്രീനുകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അവിടെ തന്നെ അവർക്ക് കാണാനുള്ള സാഹചര്യം ഉണ്ടാകും. എന്തായാലും അകത്തേക്ക് കയറ്റിവിടുന്ന ആളുകളുടെ പരിധി, സീറ്റിംഗ് കപ്പാസിറ്റി കഴിഞ്ഞ ഒരു പരിധിക്ക് അപ്പുറം ആളുകൾ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇരിപ്പിടങ്ങളെല്ലാം തന്നെ ഫില്ലാണ്. എന്തായാലും അതിനപ്പുറത്തേക്ക് ഒരു ഒരു കപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു റെസ്ട്രിക്ഷൻ ഉണ്ടാവും പോലീസിന്റെ ഭാഗത്ത് നിന്ന്.
ശരി അഖിൽ, സെന്റ് പീറ്റേഴ്സ് ബസേലിക്കയിൽ നിന്നാണ് അഡ്വക്കേറ്റ് ജെ എസ് അഖിൽ നമ്മളോട് സംസാരിക്കുന്നത്. താങ്കളും ഭാഗ്യവാൻ തന്നെ അഡ്വക്കേറ്റ് ജെ എസ് അഖിൽ. എട്ടരയ്ക്കാണ് ചടങ്ങുകൾ ആരംഭിക്കാൻ പോകുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ചടങ്ങുകൾ തുടങ്ങാൻ പോകുന്നത് ഇന്ത്യൻ സമയം എട്ട് മുപ്പതിനാണ്. മാർ ജോർജ് കൂവക്കാട് ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേരാണ് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നത്. ഒരു മണിക്കൂറാണ് ചടങ്ങുകളുടെ ദൈർഘ്യം എന്നാണ് നമുക്ക് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൺസിസ്റ്ററി എന്നതാണ് ഈ ചടങ്ങിന് അറിയപ്പെടുന്ന ഔദ്യോഗിക നാമം. പുതുതായി കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഇരുപത്തിയൊന്ന് പേരും മാർപ്പാപ്പയുടെ ഉപദേശക സമിതി കൂടിയായ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ അധികാരമുള്ള സംഘത്തിലേക്ക് കൂടി ചേർക്കപ്പെടുന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത.